സാധാരണയായിട്ട് വാതരോഗങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പേഷ്യൻസ് എപ്പോഴും കൺസേൺഡ് ആവുന്നൊരു കാര്യമാണ് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാം, അതുപോലെ ഒഴിവാക്കേണ്ടതായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ. അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഹായ്, ഞാൻ doctor Arya, naturopathy consultant, doctor diet. വാതരോഗങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു 40 വയസ്സുകൾക്ക് ശേഷം ഇപ്പോൾ കോമൺലി ആൾക്കാരിൽ കണ്ടുവരുന്നൊരു പ്രശ്നമാണ്. സ്ത്രീകളിലും പുരുഷന്മാരും ഒരുപോലെ അലട്ടുന്നൊരു കാര്യമാണ്. വളരെ വേദന കൂടിയൊരവസ്ഥയാണ്. അതായത് നമ്മുടെ ശരീരത്തിലെ എല്ലാ ജോയിൻസിനും എഫക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇത്തരത്തിലൊരവസ്ഥ നമ്മൾ നേരിടുന്നത്. വാതങ്ങൾ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ആർത്രൈറ്റിസ് എന്ന് പറയുമ്പോൾ മൂന്ന് രീതിയിലാണ് നമ്മുടെ ശരീരത്തിൽ കണ്ടുവരുന്നത്. അതായത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, അതുപോലെ ഗൗട്ടി ആർത്രൈറ്റിസ്, അതായത് സന്ധിവാതം, ആമവാതം, രക്തവാതം എന്നിങ്ങനെ. ഇത്തരത്തിൽ നമുക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉണ്ടാകുന്നൊരു കണ്ടീഷൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അമിതമായിട്ട് ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ടാകുന്ന സമയത്ത്, അതായത് നമ്മൾ കൂടുതലായിട്ട് സ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ക്ലൈംബ് ചെയ്യുക, നമുക്ക് അമിത വണ്ണം ഉണ്ടാകുന്ന സമയങ്ങളിൽ ഒരുപാട് നമ്മൾ നടക്കുന്ന ഒരവസ്ഥ, അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളിലൊക്കെയാണ് നമുക്ക് ഇത്തരത്തിൽ ഒരു തേയ്മാനം പോലുള്ള പ്രശ്നം ഉണ്ടാകുന്നത്. ഈ തേയ്മാനമാണ് ഫർദർ നമുക്ക് സന്ധിവാതം പോലുള്ള പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പറയുകയാണെങ്കിൽ അതൊരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ്. അതായത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പ്രതിരോധ കോശങ്ങൾ നമുക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്നൊരു കണ്ടീഷനാണിത്. വളരെ പെയിൻഫുൾ ആണ്. നമ്മുടെ ശരീരത്തിൽ ചെറിയ ചെറിയ ജോയിൻസുകളെയാണ് ഇത് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്ത് വരുന്നത്. അതുവഴി നമുക്കുണ്ടാകുന്ന വേദന ബുദ്ധിമുട്ടുകളൊക്കെ വളരെ കഠിനമായിട്ടുള്ളതാണ്. അത് ഫർദർ നമ്മുടെ ശരീരത്തിൽ മേജറായിട്ടുള്ള ജോയിൻസിനെയൊക്കെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ലോങ് ടേം ആയിട്ട് നമ്മൾ ഈ ഒരു അവസ്ഥ വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ നമ്മുടെ ഒരു ബെഡ് റിഡൺ അല്ലെങ്കിൽ കിടപ്പ് രോഗിയാവാൻ വരെ സാധ്യതയുള്ളൊരവസ്ഥയാണ് ആമവാതം എന്ന് പറയുന്നത്. ഈ ഒരു പേഷ്യൻസിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ RA factor കൂടിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. മൂന്നാമത് നമ്മൾ പറഞ്ഞു ഗൗട്ടി ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഗൗട്ട് അല്ലെങ്കിൽ രക്തവാതം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടി വരികയും അത് നമ്മുടെ ശരീരത്തിലുള്ള ചെറിയ ജോയിൻസുകൾ, പ്രധാനമായിട്ട് കാലുകളിലൊക്കെ സെറ്റിലാവുക, കാലിലെ വിരലുകളിലെ ജോയിൻസിലൊക്കെ സെറ്റിലാവുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ഈ ഗൗട്ടി ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. ഈ ഒരു പേഷ്യൻസ് നോക്കിക്കഴിഞ്ഞാൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുതലായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വാദസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഭക്ഷണത്തിൽ മേജറായിട്ടുള്ള കുറേ ചേഞ്ചസ് വരുത്തേണ്ടതായിട്ടുണ്ട്. ഇപ്പം നമ്മൾ യൂറിക് ആസിഡ് കൂടിയിരിക്കുന്ന പേഷ്യൻസ് ആണെങ്കിൽ, അതായത് നമ്മൾ പറഞ്ഞു ഗൗട്ടി ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ, ഈ യൂറിക് ആസിഡ് കൂട്ടാൻ കാരണമാകുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴിവതും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ ജനറലി നമുക്ക് ഈ മൂന്ന് തരത്തിലുള്ള വാതങ്ങൾ ഉണ്ടാകുന്ന സമയങ്ങളിലും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടാവും. അതുപോലെ തന്നെ കാൽഷ്യം അബ്സോർപ്ഷനും കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയാനും കാരണമാവുന്നുണ്ട്. ഒരു 40 വയസ്സുകൾക്ക് ശേഷം നമ്മുടെ ശരീരത്തിന് കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ പവർ ഒരു പരിധിവരെ കുറയുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയും കണ്ടുവരുന്നുണ്ട്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാരിൽ ഇന്ന് കോമണായി കണ്ടുവരുന്ന പ്രശ്നമാണ്. അപ്പോൾ വൈറ്റമിൻ ഡി വേണം നമ്മുടെ ശരീരത്തിൽ കാൽഷ്യം അബ്സോർപ്ഷൻ കറക്റ്റ് ആയിട്ട് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പം കാൽഷ്യം അബ്സോർപ്ഷൻ ഇംപ്രോപ്പർ ആണെങ്കിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി മെയിൻ അസോസിയേറ്റഡ് ആയിട്ട് വരും. അപ്പം അത്തരക്കാർ ഇങ്ങനെ വേദന കാര്യങ്ങളൊക്കെ വിട്ടുമാറാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ വൈറ്റമിൻ ഡിയും കാൽഷ്യത്തിൻ്റെ ലെവൽ നമ്മുടെ ബ്ലഡിൽ മോണിറ്റർ ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. ഇതുപോലെ തന്നെ നമ്മൾ മേജർലി ചെയ്യേണ്ട ഒരു ടെസ്റ്റുകളാണ് നമ്മുടെ RA factor. നമ്മൾ പറഞ്ഞു, നമ്മൾ ആമവാതം ഉണ്ടാകുന്ന സമയത്ത് RA ഫാക്ടറിൻ്റെ അളവ് കൂടിയിരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. അതുപോലെ യൂറിക് ആസിഡ് ചെക്ക് ചെയ്യുക, അതിനോടൊപ്പം തന്നെ ESR പോലുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക.
നമ്മുടെ വൈറ്റമിൻ ഡി, അതുപോലെ വൈറ്റമിൻ B12, അതിനോടൊപ്പം തന്നെ നമ്മുടെ കാൽഷ്യം, ഇത്തരം ലെവൽ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മേജർലി ഇങ്ങനെ വേദന പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ചെക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇനി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണമെന്നാണ് അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. നമ്മൾ ഓയിൽസിൻ്റെ കേസ് പറയുകയാണെങ്കിൽ നമ്മൾ സാധാരണയായിട്ട് കുക്കിംഗ് ഓയിൽസൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. നമുക്ക് മേജറായിട്ട് നമ്മൾ വെളിച്ചെണ്ണ പോലുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ നമ്മൾ സാധാരണ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ റീപ്ലേസ് ചെയ്തിട്ട് സൺഫ്ലവർ ഓയിൽ, പാം ഓയിൽ പോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് കുക്ക് ചെയ്യുന്നതാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ ആർത്രൈറ്റിക് കണ്ടീഷൻ അല്ല, ജനറലി നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഒലീവ് ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഒലീവ് ഓയിൽ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അത് കുക്ക് ചെയ്യാതിരിക്കുക, അതായത് നമ്മൾ തിളപ്പിച്ച് അത്തരത്തിലുള്ള രീതിയിൽ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ ജനറലി നമ്മൾ ഭക്ഷണത്തിന് കൂടെ ഒരു ഡ്രസ്സിങ് പോലുള്ള കാര്യങ്ങളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതും അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന സാലഡ്സിലോ ഉപ്പേരി പോലുള്ള കാര്യം, തോരൻ പോലുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് മേലെ ഡ്രസ്സിങ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മൾ കഴിക്കേണ്ട ഒരു കാര്യമാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത്. നമുക്കറിയാം ആൻറ്റി ഓക്സിഡേറ്റീവ് പ്രോപ്പർട്ടി ഉണ്ട്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളൊരു കണ്ടന്റാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് പറയുന്നത്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടി നമുക്കിതുവഴി സാധിക്കും. ആർത്രൈറ്റിക് കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളായിട്ട് ജോയിൻസിൻ്റെ റീജിയനിലൊക്കെ മൊത്തത്തിൽ നമുക്കൊരു നീർക്കെട്ട് പോലുള്ള കാര്യങ്ങളോ കണ്ടുവരുന്നതാണ്. അപ്പോൾ അതിനൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാവുന്നതാണ്. മേജർ സോഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഫിഷിലാണ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത്. അതായത് ചെറിയ മത്സ്യങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആൽമണ്ട്സ്, ഫ്ലാക്സീഡ്, ചിയാസീഡ് പോലുള്ള കാര്യങ്ങൾ കഴിക്കാം, ഒലീവ് ഓയിൽസ് കഴിക്കാം, അവക്കാഡോ പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇത്തരത്തിൽ ഒമേഗ-3 അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തരം കണ്ടൻസൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. വാദസംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ് നമുക്ക് റൈസ് കഴിക്കാമോ എന്നുള്ളത്. നമുക്കറിയാം ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മേജറായിട്ടൊരു ഭക്ഷണമാണ്. നിങ്ങളിനി വെയിറ്റ് ലോസ് പോലുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യാൻ ശ്രമിക്കുന്നതെങ്കിൽ നമ്മൾ ചോറിൻ്റെ അളവ് കുറച്ചിട്ട് നമുക്ക് ബ്രൗൺ റൈസ് പോലെയൊക്കെ റീപ്ലേസ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അല്ലാത്ത ആർത്രൈറ്റിക് കണ്ടീഷനിലാണെങ്കിൽ പോലും നമുക്ക് തവിടുള്ള അരി ഉപയോഗിച്ച് ചോറ് കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ചോറ് നിർബന്ധമായി നിങ്ങൾക്ക് കഴിക്കാവുന്നൊരു കാര്യമാണ്. പെട്ടെന്ന് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ സിംറ്റംസും കാര്യങ്ങളും നമ്മുടെ ശരീരം കാണിച്ചു എന്ന് വരും. അപ്പോൾ നിങ്ങളെപ്പോഴും ബ്രൗൺ റൈസ് പോലുള്ള കാര്യങ്ങൾ കഴിച്ചിട്ട് അതിന് കൂടെ കൂടുതൽ വെജിറ്റബിൾസും കറികളും കഴിച്ച് ചോറിൻ്റെ അളവ് കുറച്ച് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം സൈഡ് പോലുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ സാലഡ്സ്, ഉപ്പേരി, തോരൻ പോലുള്ള കാര്യങ്ങൾ, കറികൾ പോലുള്ള കാര്യങ്ങൾ കൂടുതൽ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ നട്ട്സിൻ്റെ കാറ്റഗറി നോക്കുകയാണെങ്കിൽ നമുക്ക് ധാരാളം നട്ട്സ് അവൈലബിൾ ആണ്. ഒരുപാട് പ്രോട്ടീൻസും കാര്യങ്ങളൊക്കെ അടങ്ങിയൊരു കണ്ടൻറ്റ് കൂടിയാണ്. നമ്മൾ ഇത്തരം ഒരു കണ്ടീഷനിൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ആൽമണ്ട്, വാൽനട്ട് പോലുള്ള കാര്യം കഴിക്കാം. അതുപോലെ കാഷ്യൂ നട്ട് നമുക്ക് ആർത്രൈറ്റിക് പേഷ്യൻസിന് കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഇനി ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കാറ്റഗറി നോക്കുകയാണെങ്കിൽ നമുക്ക് റേസിൻസ്, അതായത് ഉണക്കമുന്തിരി നമുക്ക് ഡെയിലി ബേസിൽ കഴിക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ കാറ്റഗറി കഴിക്കാൻ പറ്റുന്നത് ബെറീസാണ്. കൂടുതൽ നമുക്ക് നമ്മുടെ സ്ട്രോബെറീസും ബ്ലാക്ക്ബെറി, ബ്ലൂബെറി പോലുള്ള കാര്യങ്ങൾ, റാസ്ബെറി പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡെയിലി ബേസിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. നമുക്കറിയാം ഓൾറെഡി നമുക്കത് ഒരുപാട് ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ അടങ്ങിയതുകൊണ്ട് തന്നെ മറ്റ് പല അസുഖങ്ങളും ഇതിനോടനുബന്ധിച്ചുണ്ടാകുന്ന സിംറ്റംസും കാര്യങ്ങളൊക്കെ കുറയ്ക്കാനും ഇൻഫ്ലമേഷൻസും ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഗ്രീൻ ലീഫ് വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഇലക്കറികൾ. പ്രധാനമായിട്ടും നമുക്ക് ചീര, ചുവന്ന ചീരയും പച്ചച്ചീരയും നമുക്ക് കഴിക്കാവുന്നതാണ്. മുരിങ്ങയില കഴിക്കാവുന്നതാണ്. നമുക്കുണ്ടാവുന്ന ഇതിനോടനുബന്ധിച്ചുണ്ടാകുന്ന ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസ് നമുക്കറിയാം RA പേഷ്യൻസിനൊക്കെ ഒട്ടുമിക്ക ആൾക്കാരിലുണ്ടാകുന്ന പ്രശ്നമാണ് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പം പ്രധാനമായിട്ട് നിങ്ങൾക്ക് മുരിങ്ങയിലയും ചീരയിലയും കഴിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസുള്ള കുറച്ച് ഏജൻസ് കഴിക്കുക. അതായത് നമ്മുടെ ഗാർലിക്, വെളുത്തുള്ളി, ഇഞ്ചി, ചുക്ക് പോലുള്ള കാര്യങ്ങൾ, ഒനിയൻ പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കഴിക്കുന്നത് വഴി ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് കുറയുകയും ചെയ്യുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് നമുക്ക്, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ വാദസംബന്ധമായ പ്രശ്നങ്ങളോടനുബന്ധിച്ചുണ്ടാകുന്ന ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസും കാര്യങ്ങളും അതിനോടുള്ള സിംറ്റംസ്, ഈ ബ്ലോട്ടിംഗ്, ബർപ്പിംഗ് പോലുള്ള പ്രശ്നങ്ങൾ, പുളിച്ച് കയറി വരിക, ഹാർട്ട് ബേൺ പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കുറച്ചധികം ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ ടൊമാറ്റോ, അതായത് തക്കാളി നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് നമുക്ക് ഈ യൂറിക് ആസിഡിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂട്ടാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. രക്തവാതം പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ പ്രധാനമായിട്ട് ഈ ടൊമാറ്റോ പോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് മിൽക്ക് ആൻഡ് മിൽക്ക് പ്രൊഡക്ട്സ്, പാലിൻ്റെ പ്രോഡക്ട്സ് ഒക്കെ ഈ ഒരു ആർത്രൈറ്റിക് കണ്ടീഷൻസിൽ നമ്മൾ അധികം യൂസ് ചെയ്ത് വരാത്തതാണ് നല്ലത്. അപ്പോൾ അതിൻ്റെ സിംറ്റംസും കാര്യങ്ങളൊക്കെ വേഴ്സൺ ചെയ്യാനും നമുക്കുണ്ടാകുന്ന ഒരു ഗട്ട് റിലേറ്റഡ് പ്രശ്നങ്ങളൊക്കെ കൂട്ടാനൊക്കെ കാരണമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ ക്രൂസിഫറസ് വെജിറ്റബിൾസ്, പ്രധാനമായിട്ട് നമ്മുടെ ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നത്, അതായത് നമ്മൾ പച്ചയോടെ കഴിക്കുക, അതല്ലെങ്കിൽ ഈ ഒരു ആർത്രൈറ്റിക് കണ്ടീഷൻസിൽ ഇത്തരം കാര്യങ്ങൾ കഴിക്കുന്നത് നമ്മളൊരു പരിധിവരെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചായ, കാപ്പിയൊക്കെ ഒന്നിൽ കൂടുതലായിട്ട് ദിവസം കഴിക്കുന്ന, ഒന്ന് നാലോ അഞ്ചോ ചായ കാപ്പിയോ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ ഒരു അളവ് കുറയ്ക്കുക, അല്ലെങ്കിൽ അതൊന്ന് എക്സ്ക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇത്തരം കണ്ടൻസിൽ, അതായത് ചായയിലും കാപ്പിയിലൊക്കെ ധാരാളമായിട്ട് കഫീൻ കണ്ടൻറ്റ് അടങ്ങിയതുകൊണ്ട് തന്നെ നമുക്കുണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് കൂട്ടാനും അതുവഴി നമുക്ക് ഈ ആറ് അല്ലെങ്കിൽ ഈ ഒരു വാദസംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകുന്ന വേദന ബുദ്ധിമുട്ടുകളൊക്കെ കൂട്ടാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഗ്രീൻ ടീ യൂസ് ചെയ്യാവുന്നതാണ്. ഒരു ഡെയിലി ബേസിസിൽ ഒന്നോ രണ്ടോ ഗ്രീൻ ടീ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. നമ്മൾ അധികം നേരം തിളപ്പിച്ച് ഒന്നും ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു 1 to 2 minutes മാത്രം നമ്മൾ തിളപ്പിച്ച വെള്ളത്തിനകത്തേക്ക് ഇതിട്ടതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഗ്രീൻ ടീ ബാഗ് നമുക്ക് ഡയറക്റ്റ്ലി അതിനകത്ത് ഇമേഴ്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് വഴി നമുക്കുണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് കുറയുകയും ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസ് കുറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ എക്സ്ക്ലൂഡ് ചെയ്യേണ്ട മറ്റൊരു കാറ്റഗറിയാണ് റെഡ് മീറ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞു യൂറിക് ആസിഡ് കൂടിയിരിക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഗൗട്ടി ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തിൽ നമ്മൾ അമിതമായിട്ട് റെഡ് മീറ്റ് കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. റെഡ് മീറ്റ് എന്ന് പറയുന്ന സമയത്ത് beef, mutton, pork, duck, rabbit പോലുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ ഷെൽ ഫിഷസ്, നമ്മൾ സാധാരണ മത്സ്യങ്ങളല്ല, ഷെൽ ഫിഷസ്, നമ്മുടെ ക്രാബ്, പ്രോൺസ്, നമ്മുടെ കണവ, കൊഞ്ച് പോലുള്ള കാര്യങ്ങൾ, അപ്പോൾ ആ കാറ്റഗറിപ്പെട്ട മത്സ്യങ്ങളും കാര്യങ്ങളും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ തണുപ്പിച്ച ഭക്ഷണങ്ങൾ, വളരെ കോൾഡായിട്ടുള്ള ഭക്ഷണവും കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് കോൾഡായിട്ടുള്ള വെള്ളത്തിൽ, തണുത്ത വെള്ളത്തിൽ നമ്മൾ കുളിക്കുന്ന ആ ഒരു കണ്ടീഷൻസും കാര്യങ്ങളും ഒഴിവാക്കുക. നമ്മൾ ചൂടുവെള്ളം അല്ലെങ്കിൽ ചൂടായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒക്കെയാണ് ഉപയോഗിക്കേണ്ടത്. ചൂടുവെള്ളത്തിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു ആർത്രൈറ്റിക് കണ്ടീഷൻസിൽ കുളിക്കാനും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്, അതുപോലെ തന്നെ ഇൻക്ലൂഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വാതസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയങ്ങളിൽ നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെ ഒഴിവാക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഘടകങ്ങളും കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.